Meenachil taluk cooperative employees cooperative സൊസൈറ്റിയുടെ വാർഷിക പൊതുയോഗവും അവാർഡ് ദാനവും നടന്നു. Sebastian Kulathunkal M L A ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, സഹകരണ മേഖല മുൻപെങ്ങുമില്ലാത്ത വിധമുള്ള ഭീഷണിയെ നേരിട്ടുകൊണ്ടിരിക്കുന്ന, പ്രതിസന്ധിയെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് നാം മുന്നോട്ട് പോകുന്നത്. അതൊരു പരിധിവരെ ഈ മേഖല തളരുമ്പോൾ അല്ലെങ്കിൽ തകരുമ്പോൾ അതിൽ നിന്നും നേട്ടം കൊയ്യാനും അതിൻ്റെ പകരമായി തഴച്ചു വളരാനും സാധ്യതയുള്ള, ആഗ്രഹിക്കുന്ന മേഖലകളിൽ നിന്നുള്ളവരുടെ ചില പ്രവർത്തനങ്ങളുടെയും കൂടി പരിണിത ഫലമാണ് എന്ന് സുവ്യക്തമായ ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കാൻ കൂടി ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നാം കൂടുതൽ നിതാന്ത ജാഗ്രത പുലർത്തുകയും നമുക്കിടയിൽ ഏതെങ്കിലുമൊക്കെ അപഭ്രംശങ്ങളും പുഴുക്കുത്തുകളും ഉണ്ട് എങ്കിൽ അവ ഇല്ല എന്ന് ഉറപ്പുവരുത്തി അവ ഒഴിവാക്കി സംശുദ്ധമായും സുതാര്യമായും വിശ്വാസ്യത നിലനിർത്തിയും വർദ്ധിപ്പിച്ചും മുന്നോട്ട് പോകാൻ നാം കൂടുതൽ നിർബന്ധിതമായിരിക്കുന്ന, കൂടുതൽ ജാഗ്രവത്തായി പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടമാണിത് എന്ന് അടിവരയിട്ട് പറയാൻ, എടുത്തു പറയാൻ ദീർഘകാലം സഹകരണ മേഖലയിൽ പ്രവർത്തിച്ച അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഒരു സഹകാരി എന്നുള്ള നിലയിൽ കൂടി സൂചിപ്പിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്.
മികച്ച സഹകാരിയായി തെരഞ്ഞെടുക്കപ്പെട്ട മീനച്ചിൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസ് ടോം പുലിക്കുന്നൽ, മികച്ച സഹകരണ ജീവനക്കാരനായി തെരഞ്ഞെടുക്കപ്പെട്ട കെ ജി അജയകുമാർ എന്നിവരെ എം എൽ എ ആദരിച്ചു. സഹകരണ പെൻഷൻ ബോർഡ് അംഗം ബേബി ഉഴുത്തുവാൽ മുഖ്യപ്രഭാഷണം നടത്തി. സർവീസിൽ നിന്ന് വിരമിക്കുന്ന അംഗങ്ങൾക്ക് നഗരസഭാ അധ്യക്ഷ ജോസിൻ ബിനോ ഉപഹാര സമർപ്പണം നടത്തി. ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല ആർ വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. സൊസൈറ്റി പ്രസിഡന്റ് സന്തോഷ് സെബാസ്റ്റ്യൻ അധ്യക്ഷനായിരുന്നു. M N Gopalakrishnan Panicker, Charles Antony, Jo Prasad, Manoj M P, Arun Girish, M R Sabu, Rajan, Arun Mayiladoor തുടങ്ങിയവർ പ്രസംഗിച്ചു.